ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളത് ഇവിടെ നാല് ലിറ്റർ എന്ന് പറയാൻ പറ്റില്ല, രണ്ട് ലിറ്റർ പാല് നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ച് നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. And as you guessed, നമ്മളിന്ന് പനീർ ഉണ്ടാക്കാൻ പോവാ. ഗൈസ്, അങ്ങനെ നമ്മൾ തിളച്ച് വന്നിരിക്കുന്ന പാലിൻ്റെ അകത്തോട്ട് നമ്മൾ വിനാഗിരിയും വെള്ളവും കൂടി ഡൈല്യൂട്ട് ചെയ്തത് ഒഴിച്ചു. അപ്പോഴേക്കും ദേ ഇതുപോലെ കട്ടിയായിട്ട് വരും.
ഇങ്ങനെ നമ്മളേ കുറച്ച് നേരം വെള്ളത്തിൽ റിൻസ് ചെയ്യണം. അതിനെന്ന് വെച്ചാൽ ആ വിനാഗിരി ഒഴിച്ചതിൻ്റെ പുളിപ്പൊക്കെ മാറിക്കിട്ടും.
ഗൈസ്, അത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ വെള്ളം പോകാനായിട്ട് ഇതുപോലെ ഏ, നമ്മളൊരു കട്ടിയുള്ള സംഭവം മുകളിൽ വെച്ചേച്ച് ഒരു എത്ര നേരം ഇരിക്കണം? ഒരു വൺ അവർ ഇരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ വെച്ചു. വെള്ളമൊക്കെ പോയി നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് സംഭവം. ഇതാ, നല്ല അടിപൊളി പനീർ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടുത്തെ പനീർ ഒന്ന് വേ ചെയ്ത് നോക്കാം. നമ്മൾ വൺ തേർട്ടി ഫൈവ് റുപ്പീസിനാണ് നമ്മൾ ഇരുന്നൂറ് ഗ്രാം വേ I mean ഇരുന്നൂറ് ഗ്രാം പനീർ മേടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം നമ്മളിവിടെ നാല് അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലിൻ്റെ പാക്കറ്റ് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അതും ഓൾമോസ്റ്റ് നൂറ്റി ഇരുപത് രൂപ വരും ആവറേജ്. സോ നമുക്ക് വേ ചെയ്ത് നോക്കാം. Okay, two ninety seven. Okay, അടിപൊളി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഈസി ആയിട്ട് പനീർ ഉണ്ടാക്കി. ഇനി നമുക്കിതൊന്ന് റെഫ്രിജറേറ്റ് ചെയ്താൽ മതി. നമ്മൾ two ninety seven almost three hundred gram പനീറാണ് നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്, just for rupees one twenty.